നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പല ജീവജാലങ്ങളും പല രീതിയിലുള്ള സൂചനകൾ നമുക്ക് തരാറുണ്ട്. ലക്ഷണശാസ്ത്രപ്രകാരമായാലും സൂചന പ്രകാരമായാലും ഒക്കെ നമുക്ക് ലക്ഷണങ്ങളിലൂടെ അല്ലെങ്കിൽ സൂചനയിലൂടെ കാര്യങ്ങൾ നമുക്ക് നമ്മളെ ധരിപ്പിക്കും എന്നുള്ള രീതിയിലുള്ള പല കാര്യങ്ങളും നമ്മൾ കേൾക്കുകയും പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഉറുമ്പുകൾക്കുമുണ്ട്. എല്ലാ മതങ്ങളിലും അത് വിശ്വസിക്കുന്നുണ്ട്. ഉറുമ്പുകളും ചില സൂചനകൾ തരുന്നുണ്ട്. അതുപോലെ പൂച്ചകൾ, നായികൾ ഒക്കെ സൂചനകൾ തരുന്ന ഒരുപാട് പക്ഷിമൃഗാദികളുണ്ട്. അത് നമ്മളുടെ പുരാണങ്ങളിലും ഗ്രന്ഥങ്ങളിലും ഒക്കെ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ആരൊക്കെയോ നല്ല അറിവുകൾ, ആർക്കൊക്കെയോ കിട്ടിയ അറിവുകൾ ആരൊക്കെയോ എവിടേക്കോ എഴുതി വെച്ചിരിക്കുന്നതിന്റെ പരിണിത ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നതും ഓരോ കാര്യങ്ങൾ അറിവുള്ളതായി മാറുന്നതും. പുതുതായിട്ട് കണ്ടുപിടിച്ച ഒരുപാട് കാര്യങ്ങളുമുണ്ട്. എന്നിരുന്നാൽ പോലും ഗ്രന്ഥങ്ങളും പുരാണങ്ങളും ഒക്കെ മറ്റുള്ളവരുടെ അറിവിൽ നിന്നുണ്ടായതാണ്. ആ അറിവ് ഒരു ബുക്കായിട്ടും മറ്റുള്ള കാര്യങ്ങളായിട്ടുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ താളിയോലകളിലും ഗ്രന്ഥങ്ങളിലുമൊക്കെ എഴുതി ചേർക്കപ്പെട്ടത് കൊണ്ടാണ് നമ്മൾക്ക് ഓരോരുത്തർക്കും ആ അറിവ് ലഭിച്ചത്. നേരെ മറിച്ച് ആ അറിവ് അവരാരോടും പറയാതെ അവരങ്ങനെ തന്നെ അങ്ങ് മരണപ്പെട്ടു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ അറിവുകളൊന്നും നമുക്ക് ലഭിക്കില്ലായിരുന്നു. വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് നമ്മുടെ വീടിനകത്ത് വരുന്ന ഉറുമ്പുകളുടെ കുറിച്ചാണ്. ഉറുമ്പുകൾ പലതരത്തിലുള്ള പല രീതിയിലുള്ള ഉറുമ്പുകളുണ്ട്. ആ ഉറുമ്പിൽ ഏതാനും ചില ഉറുമ്പുകൾ നമുക്ക് പരിചിതമായിട്ടുള്ള ഉറുമ്പുകളെ കുറിച്ചാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. അതായത് നമുക്ക് പല രീതിയിലുള്ള ഉറുമ്പുകളെ നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മളുടെ വീടുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏതാനും ചില ഉറുമ്പുകളെ മാത്രമേ ഇന്ന് പറയുന്നുള്ളൂ. ചോനനുറുമ്പ് എന്ന് പറയുന്ന ഉറുമ്പ് പല രീതിയിലായിരിക്കും പല നാട്ടിലും പറയുന്നത്. എന്നാൽ ചോനനുറുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മധുരമുള്ളിടത്തോ അല്ലെങ്കിൽ കുറച്ച് ചായയൊക്കെ വീണു കഴിഞ്ഞാൽ ഉടനടി വന്ന് ആരെയും കടിക്കാതെ വെപ്രാളപ്പെട്ട് ഓടി നടക്കുന്ന ഒരു സൈസ് പുളിയനുറുമ്പിന്റെ ചെറിയ ഒരു ടൈപ്പാണ് ചോണനുറുമ്പ് എന്ന് പറയുന്നത്. ചുമന്ന കളർ. ഈ ഉറുമ്പ് വീടുകളിലേക്ക് വരുന്നത് ധനം വരുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് ലഭിക്കാനുള്ള ധനം ലഭിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ഒരു ഭാഗ്യം വരുന്നതിന്റെ സൂചനയുമായിട്ടൊക്കെ നമുക്ക് കണക്കാക്കാവുന്നതാണ്. കാരണം ഈ ഉറുമ്പ് എപ്പോഴും ഉണ്ടാകില്ല, പെട്ടെന്ന് വരികയും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ അത് പോവുകയും ചെയ്യും. പാവം പിടിച്ച ഉറുമ്പുകളാണ്, ഉപദ്രവിക്കുകയോ കടിക്കുകയോ ഒന്നും ചെയ്യില്ല. ഒരു വെപ്രാളപ്പെട്ടിട്ടുള്ള രീതിയിലുള്ള ഒരു സൈസ് ഉറുമ്പുകളാണ്. അപ്പോൾ ഈ ഉറുമ്പുകൾ തീർച്ചയായിട്ടും വീടുകളിൽ വരികയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. നമുക്ക് ഭാഗ്യം പോലുള്ള ധനം വരുവാനും അതുപോലെ ആരെങ്കിലും തരാനുള്ള ധനങ്ങൾ പെട്ടെന്ന് കിട്ടുവാനും ഒക്കെ, അതുപോലെ നമ്മളുടെ ഭൂമി സംബന്ധമായിട്ടൊക്കെ എവിടെയെങ്കിലും ധനം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കിട്ടുകയും ഭൂമി വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളവരാണെങ്കിൽ അതൊക്കെ വിൽപ്പന നടക്കാൻ പെട്ടെന്ന് തന്നെ നടക്കുമെന്നുള്ളതിൻ്റെയൊക്കെ സൂചനയായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. അതുപോലെ ഇത് ധനം വരുന്നു എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ദിവസങ്ങളും ഒക്കെ നോക്കുകയും വേണം. ഞായർ, ചൊവ്വ, വെള്ളി ഈ ദിവസങ്ങൾ വരികയാണെങ്കിൽ, അതുപോലെ 1-ാം തീയതി, അതുപോലെ ഗൃഹനാഥന്റെ ഗൃഹനാഥയുടെയൊക്കെ പക്കാ നാളിൽ. അപ്പൊ നമ്മൾ ഈ ചോണനുറുമ്പിനെ കാണുമ്പോൾ ഇന്ന് 1-ാം തീയതിയാണോ, വെള്ളിയാഴ്ചയാണോ, ചൊവ്വാഴ്ചയാണോ, അതുപോലെ തന്നെ ഞായറാഴ്ചയാണോ, നമ്മളുടെ ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ നാളാണോ എന്നൊക്കെ നമുക്ക് നക്ഷത്രമാണോ വരുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. എന്നതിന് ശേഷം മാത്രമേ ഇത് അങ്ങനെ ഒരു ഇത് കിട്ടുകയുള്ളൂ. അല്ലാതെ ഈ ഒരു സമയത്ത് ഇപ്പൊ ഒരു ബുധനാഴ്ച വന്നു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ വന്നോളണം എന്നില്ല. അപ്പോൾ ഇനി അടുത്തത് എന്ന് പറയുന്നത് അത് നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു കലണ്ടർ എടുത്തിട്ട് ആ സമയത്ത് നക്ഷത്രം എന്താണെന്നുള്ളത് നോക്കുക കൂടി വേണം. അതുപോലെ തന്നെ കറുത്ത ഉറുമ്പ്, കടിക്കാത്ത കറുത്ത ഒരു സൈസ് ഉറുമ്പുകളുണ്ട്. അത് നമ്മൾ ഉപദ്രവിക്കില്ല. ഈ ഉറുമ്പിന്റെ പേര് പറഞ്ഞ പോലെ തന്നെ കടിക്കാത്ത ഒരു സൈസ് ഉറുമ്പാണ്. ആ ഉറുമ്പ് കുറെ മുട്ടകളൊക്കെ ആയിട്ട് ഇങ്ങനെ വരി വരിയായിട്ട് പോകുന്നതാണ്. ആരും ഉപദ്രവിക്കാതെ കുറെ മുട്ടകളൊക്കെ ആയിട്ട് ഇങ്ങനെ വരി വരിയായിട്ട് പോകുന്നത്. ഒരു കൂട്ടം പെട്ടെന്ന് തന്നെ വരികയും പെട്ടെന്ന് തന്നെ അത് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നത് കാണാം. ഇതിനെ കണ്ടു കഴിഞ്ഞാൽ സന്താനങ്ങളില്ലാത്തവരാണെങ്കിൽ സന്താനങ്ങൾ ഉണ്ടാകാനുള്ള യോഗം, അതുപോലെ സന്താനങ്ങൾ ഉള്ളവരാണെങ്കിൽ അവരെ കൊണ്ട് അവർക്ക് നല്ല ഉയർച്ച ലഭിക്കുന്ന ഒരു ജോലി ലഭിക്കുവാനുള്ള സാധ്യത കാണാനുള്ള യോഗം, അതുപോലെ അവരുടെ ഉന്നമനത്തിനുള്ള യോഗം, അവരെക്കുറിച്ച് വളരെ നല്ല രീതിയിലുള്ള പേരും പ്രശസ്തിയുമുള്ള കാര്യങ്ങൾ കേൾക്കാനുള്ള യോഗം, ഇതുപോലെ കുട്ടികളുടെ ഉയർച്ചയെക്കുറിച്ച് മാത്രമാണ് ഇങ്ങനെയുള്ള ഉറുമ്പുകളെ കുറിച്ച് കണ്ടു കഴിഞ്ഞാൽ ലക്ഷണശാസ്ത്രപ്രകാരം പറയുന്നത്. ഇങ്ങനെയുള്ള സന്താനങ്ങൾക്ക് വിവാഹം പോലുള്ള മംഗളകാര്യങ്ങൾ നടക്കുക, സന്താനങ്ങൾക്ക് മക്കൾ ജനിക്കുക, ഇങ്ങനെയൊക്കെയുള്ള നല്ല നല്ല അനുഭവങ്ങൾ ഈ ഉറുമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടാവുമെന്നുള്ളതാണ്. അതുപോലെ ഈ കറുത്ത ഉറുമ്പ് ഒരു ഭ്രാന്ത് പിടിച്ച പോലെയുള്ള ഉറുമ്പാണ്. ഇത് നമ്മളുടെ ദേഹത്ത്, അതായത് നമ്മളുടെ നെഞ്ച് വയറ് ഭാഗങ്ങളിലൊക്കെ കയറുകയാണെങ്കിൽ, ആ ഭാഗത്തുനിന്ന് നമുക്ക് പെട്ടെന്ന് ഇതിനെ കിട്ടുകയാണെങ്കിൽ ഒക്കെ നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാനുള്ള യോഗം ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ കാലിലൊക്കെ ഇതിങ്ങനെ നമ്മൾ എവിടെയെങ്കിലും ചെന്ന് നിൽക്കുന്ന സമയത്ത് നമ്മളെ കാലിലൊക്കെ ഓടിക്കയറുകയാണെങ്കിൽ ശുഭകരമായിട്ടുള്ള ഒരു യാത്ര പോകാനുള്ള, ശുഭകരമായിട്ടുള്ള യാത്ര എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള സന്തോഷത്തോടു കൂടിയുള്ള ഒരു യാത്ര പോകാനുള്ള ഒരു യോഗം നമുക്ക് ഉണ്ട് എന്നുള്ളത്, അടുത്ത് തന്നെ ഉണ്ട് എന്നുള്ളത് നമുക്ക് കണക്കാക്കാം. അതുപോലെ കയ്യിൽ ധനം വന്നു ചേരാനുള്ള യോഗമുണ്ട് എന്ന് കണക്കാക്കാം. കയ്യിലാണെങ്കിൽ, കയ്യിൽ കയറുകയാണെങ്കിൽ, അത് കയ്യിൽ കൂടിയാണ് കയറുന്നത് വെച്ചാൽ നമുക്ക് ധനം വന്നു ചേരാനുള്ള യോഗം. കാലിലാണ് കയറുന്നത് വെച്ചാൽ യാത്ര പോകാനുള്ള യോഗം. നെറ്റിയിലാണ്, ഇനി ഇത് നെറ്റിയിലൂടെ പോവുകയാണെങ്കിൽ വലിയ വലിയ രോഗങ്ങൾ വരാനുള്ള ഒരു കാര്യം നമുക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ വന്നങ്ങ് പോകുവാനുള്ള ഒരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ കടിക്കുന്ന കറുത്ത ഉറുമ്പിനെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ശത്രുദോഷം, ഭയപ്പെടേണ്ട രീതിയിലുള്ള ശത്രുദോഷം നമുക്കുണ്ട് എന്നാണ്. അത് നമ്മൾ ഈ കടിക്കുന്ന കറുത്ത ഉറുമ്പ് സാധാരണ രീതിയിലുള്ള കടിക്കുന്ന കറുത്ത ഉറുമ്പാണെങ്കിലും ചുമന്ന ഉറുമ്പാണെങ്കിലും അത് ഒരു സൈസ് കടിക്കുന്ന സൈസ് കറുത്ത ഉറുമ്പുകളുണ്ട്. ഇങ്ങനെയുള്ള ഉറുമ്പുകൾ നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് പിന്നെ ശരീരത്ത് മരുന്ന് പിടിക്കാത്തൊരവസ്ഥ, രോഗാവസ്ഥയിൽ വരിക, അത് നമുക്ക് എത്ര മരുന്ന് കഴിച്ചാലും ആ ഒരു രോഗാവസ്ഥയിൽ നിന്ന് നമുക്ക് മാറിപ്പോവാതിരിക്കുക. അതേപോലെ വിഷം പോലുള്ള കാര്യങ്ങൾ നമ്മളെ തീണ്ടുക. അതുപോലെ നമ്മളുടെ ഈ ഒരു പിന്നെ വീടിനകത്ത് ശത്രുദോഷം വളരെയധികമുണ്ട്. നമുക്ക് എവിടെയെങ്കിലും ക്ഷേത്രങ്ങളിൽ ആരെങ്കിലും നമ്മളെ പേരും പറഞ്ഞ് വിളിച്ചോതുക, അതേപോലെ വിളിച്ചോതലുണ്ട് എന്ന് മനസ്സിലാക്കാം. അതുപോലെ ക്ഷുദ്രം പോലുള്ള കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇങ്ങനെ കടിക്കുന്ന ഉറുമ്പുകൾ വന്നു കഴിഞ്ഞാൽ ചിലരൊക്കെ പറയുന്നത് കേൾക്കാം, എത്ര നമ്മൾ ഓടിച്ചാലും അല്ലെങ്കിൽ എത്ര നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുന്നു, ഉറുമ്പിൻ്റെ പൊടി ഇടുന്നു, ഇതൊന്നും ഇട്ടാലും ചിലപ്പം ഉറുമ്പ് പോകത്തില്ലെന്ന് പറയും. അത് വേറൊന്നും നിങ്ങൾ ചെയ്യേണ്ട. ചോറ്റാനിക്കരയിൽ അമ്മയ്ക്ക് ഒരു പട്ട് നേർന്നുകൊണ്ട് ക്ഷുദ്രം അങ്ങനെ ഉണ്ടെങ്കിൽ അത് വിളിച്ചോതലുണ്ടെങ്കിൽ അത് മാറ്റിത്തരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും അമ്മയ്ക്ക് ശർക്കര നേരുകയും ആ ശർക്കര കൊണ്ടു കൊടുക്കുകയും ചെയ്താൽ ഒരുവിധപ്പെട്ട ക്ഷുദ്രങ്ങളൊക്കെ നമ്മളെ വിട്ട്, വിളിച്ചോതലുകളൊക്കെ നമ്മളെ വിട്ട് അകന്നു പോകും. അപ്പൊ ചോറ്റാനിക്കര അമ്മയെ അതിനായിട്ട് നമുക്ക് ആശ്രയമായിട്ട് പിടിക്കാവുന്നതാണ്. അവിടെ ശർക്കര വഴിപാടുണ്ട്. തീർച്ചയായിട്ടും ക്ഷുദ്രം വിളിച്ചോതലൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെ നമുക്ക് തോന്നുകയാണെങ്കിൽ, ഇങ്ങനെ ഒരു ലക്ഷണം തോന്നുകയാണെങ്കിൽ നിങ്ങൾ ശർക്കര നേർന്ന് വെച്ചോളൂ. ചോറ്റാനിക്കര പോകുമ്പോൾ അമ്മയ്ക്ക് സമർപ്പിച്ചാൽ മതി. അതുപോലെ ഒരു ചുമന്ന പട്ടും കൂടെ അമ്മയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ആ വിളിച്ചോതലൊക്കെ നമ്മളെ വിട്ടങ്ങ് പോകുന്നതാണ്. അതുപോലെ പുളിയുറുമ്പ് കണ്ടു കഴിഞ്ഞാൽ, പുളിയുറുമ്പ് ഇതേപോലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹബന്ധങ്ങളില്ലാതാകും, സ്നേഹിച്ചവരൊക്കെ അകന്ന് പിണങ്ങി പോവാൻ സാധ്യതയുണ്ട്. പുളിയുറുമ്പ് വന്ന് കൂട് കൂട്ടണമൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും എങ്കിലും വിദേശ നിർമ്മിത വസ്തുക്കളൊക്കെ നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടും. ബിസിനസ് സംബന്ധമായമൊക്കെ ചില സമയത്ത് നമുക്ക് നല്ലതായിട്ട് വരും. അതുപോലെ കാപ്പിപ്പൊടി കളറ് കടിക്കാത്ത ഉറുമ്പ് ജോലി കിട്ടും. അപ്രതീക്ഷിതമായിട്ട് നമുക്ക് വളരെ ധനയോഗം വന്നു ചേരും. വീട് പണിയൊക്കെ നടക്കാത്തവർക്ക് വീട് പണി ഉണ്ടാകും. ദീർഘ ദൂരയാത്രയൊക്കെ പോകാൻ, അതുപോലെ കട്ടില്, ബെഡ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള ഒരു യോഗം. തുണി കടിച്ചു മുറിക്കുന്നത് വളരെ, ഉറുമ്പ് തുണി തിന്നുന്നത്, ഏത് തരത്തിലുള്ള ഉറുമ്പാണെങ്കിലും തുണി തിന്നുന്ന ഉറുമ്പാണെങ്കിൽ അത് വളരെ ദോഷകരമാണ്. എങ്ങനത്തെ രീതിയിലായാലും നിങ്ങൾ ഈ വഴിപാടുകളും നേർച്ചകളൊക്കെ നേർന്നതിന് ശേഷം, ഞാൻ ആദ്യം ഒരു കായത്തിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് മാസത്തിലൊരു പ്രാവശ്യം വീടുകളിൽ ചെയ്യുക. ഇങ്ങനെയുള്ള ക്ഷുദ്രകർമ്മങ്ങളും ശത്രുക്കളോടുള്ള ഭയപ്പാടുകളും ഒക്കെ മാറിക്കിട്ടുന്നതാണ്. ആ കായം കൊണ്ടുള്ള ക്രിയ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ശത്രുദോഷമൊക്കെ മാറിക്കിട്ടുന്നതാണ്. ക്ഷുദ്രം പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ വിട്ട് അകന്നു പോകുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ഇതേപോലെ കട്ടുറുമ്പ് നമ്മളുടെ വീട്ടിൽ വരികയും വീട്ടിൽ വന്ന് നമ്മളെ കടിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവിധ തടസ്സങ്ങളുമാണ് കണക്കാക്കുന്നത്. നമുക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിലൊക്കെ അത് വലിയ തടസ്സങ്ങളിലേക്ക് പോകുന്നു എന്നതിന്റെ ഒരു സൂചനയായിട്ട് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. 9ഓളം ഉറുമ്പിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെയധികം നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന ഉറുമ്പുകളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ തന്നെ ഒട്ടനവധി ഉറുമ്പുകളുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.